ടീച്ചർ എന്താ പറയണത്?
ഞാൻ പറയാൻ പോണത് ഇന്ന് ഈ കുട്ടികളെ സിബൊക്കെ നമ്മൾ വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ പീടികയിലാണ് കൊണ്ട് കൊടുക്കുക. നമുക്ക് അഴിച്ച് ശരിയാക്കാന്നുള്ളൂ. നമ്മൾ ആദ്യം Sib അഴിച്ചെടുക്കുക. ഇതിൽ നിന്ന് അഴിച്ചിട്ട് നമ്മൾ വേറെ Sib വെക്കണത് കണ്ട, അഴിച്ചതിങ്ങനെ ആ പീസ് ഇത് ഇവിടെ നിന്ന് Sib പിടിച്ചെടുത്ത് കണ്ട, ഇങ്ങനെ പിടിച്ചെടുത്തിട്ട് നമ്മൾ Sib വെക്കണതാണ് ഈ കാണിക്കാൻ പോണത്. ഇപ്പം ഇതിലേക്ക് ഫസ്റ്റ് നമ്മൾ ഈ Sib ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഇതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വയ്ക്കുക. ഇതുണ്ട്, ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മ ഇത് ഇങ്ങനെ കടത്തി കൊടുക്കും.
അപ്പോൾ എങ്ങനെയാണ് നമ്മളെ പാൻറ്റുകൾക്ക് Sib വയ്ക്കുന്നതാണ് ടീച്ചർ ഇപ്പോൾ കാണിക്കാൻ പോണത് അല്ലേ?
വെക്കണത് ഒന്ന് കാണിച്ചു തരാൻ പോണത്. ആ
അത് ഇപ്പോൾ ജീൻസിന് വേണമെങ്കിൽ വയ്ക്കാം, ഏതിനും വേണമെങ്കിൽ വയ്ക്കാം.
വയ്ക്കുക.
ഇപ്പോൾ ചെറിയ മെഷീനൊക്കെ ആകുമ്പോൾ ജീൻസ് ചിലപ്പോൾ തയ്ക്കാൻ പറ്റില്ല കേട്ടോ നിങ്ങൾക്ക്. വീടുകളിൽ ഉപയോഗിക്കുന്ന സിംഗിൾ മെഷീൻ എന്ന് പറയില്ലേ, അതിൽ ചിലപ്പോൾ ഇത് സ്റ്റിച്ച് പിടിക്കില്ല, അങ്ങനെയുണ്ട്.
ആ
നിങ്ങൾ ഡബിൾ മെഷീനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തയ്ക്കാൻ പറ്റും.
ഇപ്പം ഇങ്ങനെ കടത്തി
കട്ടി കൂടി കഴിഞ്ഞാലേ സിംഗിൾ മെഷീനിൽ തയ്ക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
കണ്ടേ, സിബിൻ്റെ ഈ തുമ്പ് ഇങ്ങനെ വേണ്ട, ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് കണ്ടേ, ഇതിൻ്റെ ഇതിലേക്ക് ഇങ്ങനെ വെച്ച് നമ്മ ഇതിനോടൊപ്പം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും ഇതിനെ. അത് നമുക്ക് ഇത്തിരി ഇത്തിരി ഇതുണ്ട്, ശ്രദ്ധിച്ചെടുത്താൽ മതി, പേടിക്കാനൊന്നുമില്ല. ആകുമ്പോൾ മുട്ടാണ്ടൊക്കെ വിധത്തിൽ എടുത്ത് നമുക്ക് തയ്ച്ചു കൊടുക്കാം. पहले छोटा बच्चे का पैंट है ना, उसके सिल जाने के टाइम में हम पहले यहाँ का स्टिच निकालने के लिए निकालेगा, निकाल के पुराना सिप निकाल के नया सिप।
അതിപ്പോൾ ചെറിയ കുട്ടികൾക്ക് മാത്രമല്ല, വലിയവർ.
വലിയവർക്കും
അപ്പോൾ പിന്നെ ഈ ചെറിയ കുട്ടികളെന്ന് പറയണ്ട ടീച്ചർ അല്ലേ?
അല്ല, ഇനിയിപ്പോൾ നമ്മ വലിയവർക്കാകുമ്പോൾ ഇനിയിപ്പോൾ അവർക്ക് കടയിൽ തന്നെ കൊടുക്കണമെന്ന് കുഞ്ഞു പിള്ളേരാകുമ്പോൾ അവരൊന്നും പറയില്ലല്ലോ.
ആ കൊടുത്തോട്ടെ എന്നല്ലേ.
അപ്പം നമുക്ക് വീട്ടിലുള്ളവർക്ക് ചെയ്യാൻ പറ്റേണ്ട കാര്യമാണ്. എന്നുവെച്ചാൽ ഇത് ഇങ്ങോട്ട് അഴിച്ചെടുക്കണം. അഴിച്ചെടുത്തിട്ട് നമ്മ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് വെച്ച് കൊടുത്തിട്ട് വേണ്ട, ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മ ഇതുണ്ട് സ്റ്റിച്ച് നമ്മ അഴിച്ചെടുത്തു, ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മ വെച്ച് കൊടുത്തു. ഇങ്ങനെ അഴിച്ചിട്ട് ഇതണ്ട, ഇതിങ്ങനെ ഇങ്ങനെ മേലേക്ക് വെച്ച് കൊടുത്തിട്ടാണ് നമ്മ ഇത് കണ്ട സ്റ്റിച്ച് ഇത് അഴിച്ചിട്ട് നമ്മ തയ്ക്കുമ്പോൾ ഇങ്ങനെയല്ലേ വരിക. കാരണം അത് ഊരി ഇതുമ്മ പിടിപ്പിച്ചിട്ടാണ് നമ്മ തയ്ക്കുക. ജീൻസ് ചിലതിൽ കുഴപ്പമുണ്ടാവില്ല. ജീൻസല്ല, സാധാ ഒക്കെ നമുക്ക് തയ്ക്കാൻ പറ്റും. ജീൻസൊക്കെ ആകുമ്പോൾ കനുള്ളതാകുമ്പോൾ തയ്ക്കാൻ ഇത്തിരി പാട് തന്നെയാണ്. കനമുള്ള ഇത് വരുമ്പോഴേ छोटा मशीन में तो स्टिच करना थोड़ा मुश्किल हो जाएगा। देखा?
ജീൻസ് का।
जीन्स कपड़ा में सिलाई पकड़ने के लिए थोड़ा।
അപ്പോൾ Sib മാത്രം നമുക്ക് പിന്നെ റിപ്പയർ ചെയ്തിട്ട് വേണമെങ്കിൽ ചായ കാശ് ഉണ്ടാക്കാന്നല്ലേ? നല്ല ഐഡിയ ടീച്ചറെ.
ഇതുണ്ടോ, ഇതിങ്ങനെ ഇതിപ്പോൾ ഈ ഒരു ഭാഗം നമ്മ ഇങ്ങനെ അടിച്ചെടുത്ത് കണ്ട, ഇവിടെ നിന്നിട്ട് നമ്മ അടിച്ച് ഇതണ്ട, അടിച്ച് നമ്മ ഈ പീസ് ഇങ്ങനെ എടുത്തു കണ്ട. ഈ ഭാഗം അടിക്കുന്നത് ഇതിങ്ങനെ തന്നെ വെച്ചിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഈ പീസ് ഇങ്ങട് ഇങ്ങട് ആക്കിയണം. എന്നിട്ട് ഇത് ഇങ്ങനെ വെച്ചിട്ട് വേണം. അത് ഉള്ളിലേക്കൊന്നും വിടാനൊന്നുമില്ല കേട്ടാ. ഇതിങ്ങനെ ക്ലോസ് ചെയ്യുന്ന, ഇത് ഇങ്ങനെ മൂടണ വിധത്തിൽ ഇങ്ങനെ വെക്കണം. അപ്പോഴല്ലേ നമുക്ക് കറക്റ്റ് ആവുള്ളൂ. ഈ പീസ് ഇങ്ങനെ പിടിച്ചിട്ട് ക്ലോസ് ചെയ്യുന്ന വിധത്തിൽ വെച്ചിട്ട് വേണം നമ്മ ഇങ്ങനെ. देखा, ऐसा क्लोज हो जाएगा। देखो, ऐसा पकड़ के ऐसा लेके स्टिच।
പാൻറ്റുകളുടെ സിബുകൾ വിട്ടിട്ട് എന്ന് പറയുക, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ വീടുകളിൽ ഇത് സർവ്വസാധാരണമാണ്.
ഇതല്ലേ?
അവർ ശ്രദ്ധിക്കാണ്ട് അങ്ങോട്ടൊക്കെ വലിച്ച്
വലിച്ചിട്ട്.
അപ്പോൾ അത് എന്തായാലും എങ്ങനെയാ, പിന്നെ ഈ ജീൻസൊക്കെ ആകുമ്പോൾ ചെറിയ മെഷീൻ്റെ ഇത്തിരി ബുദ്ധിമുട്ട് തന്നെയാണ്. ചിലപ്പോൾ സ്റ്റിച്ച് പിടിക്കുമല്ലോ. അതിനിപ്പോൾ നമ്മൾ അങ്ങനെയുണ്ട്. സിംഗിൾ മെഷീനാകുമ്പോൾ അധികം കട്ടിയുള്ളത് തയ്ക്കാൻ ബുദ്ധിമുട്ടാണ്. അതിനാണ് നമ്മൾ ഈ ഡബിൾ മെഷീൻ മേടിക്കാൻ പറയുന്നത്. ഈ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ വീടുകളിൽ ഡബിൾ മെഷീൻ, വീടുകളിലെ കടകളിലൊക്കെ ഡബിൾ മെഷീനെ ഉപയോഗിക്കേണ്ടവ. സമയം കുറേ ലാഭിക്കാൻ പറ്റും.
ഇതിങ്ങനെ ലാസ്റ്റ് ഇത് ടച്ചിങ് കൊടുത്താൽ ऐसा नीचे करके एक डाट मार के निकाल देगा। देखा है? ऐसा।
देखा ना, देखा.
ആയി, വെരി ഗുഡ് ടീച്ചർ. അപ്പോൾ Sib എങ്ങനെയാണെന്ന് വെക്കാന്നുള്ളത് നമുക്ക് പെട്ടെന്ന് ഇത് നമുക്ക് നല്ല കാര്യമാണ്. പിള്ളേർ, ചെറിയ കുട്ടികളുള്ള വീട്ടിലും വലിയവർക്കും ഒക്കെ ഈ Sib പോക്ക് പതിവാണ്. അപ്പോൾ അതൊരു നല്ല ഉപകാരമായിട്ടുണ്ട് കേട്ടോ. ഒരു thank you പറഞ്ഞു ടീച്ചറെ.
Thank you.
Thank you.